ഒന്നാമത്തെ സവിശേഷതയായി നമ്മൾ പറഞ്ഞു വിശുദ്ധ ഖുർആനിന്റെ അവതരണമുണ്ടായി. മറ്റൊരു സവിശേഷതയാണ് സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കുകയും നരകത്തിന്റെ കവാടങ്ങൾ കൊട്ടിയടക്കുകയും ചെയ്യുമെന്നത്. മറ്റൊരു സവിശേഷത എന്താണ്? ഈ റമളാനിന് ഇത്രയും പ്രാധാന്യം ഉണ്ടായത് നമുക്ക് അറിയണല്ലോ. മറ്റൊരു സവിശേഷത മലക്കുകൾ ഇറങ്ങുന്ന മാസമാണ്. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. എല്ലാ കൽപ്പനകളുമായി നാഥന്റെ സമ്മതപ്രകാരം മലക്കുകളും നേതാവായ ജിബ്രീൽ അലൈഹിസ്സലാമുമൊക്കെ ഇറങ്ങി വരുന്ന മാസമാണ് റമളാൻ മാസം. അപ്പൊ വിശുദ്ധ റമളാനിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. റമളാൻ മാസത്തിൽ അള്ളാഹുവിന്റെ ഇഷ്ട സൃഷ്ടികളായ മാലാഖമാർ ഇറങ്ങി വരുന്ന, അവതരിക്കുന്ന, അവതീർണമാകുന്ന ഒരു മാസമാണ് എന്ന പ്രത്യേകതയും റമളാൻ മാസത്തെ മറ്റു മാസങ്ങളിൽ നിന്ന് വ്യതിരിക്തമാക്കുന്നുണ്ട്. ഇപ്പൊ മാലാഖമാർ എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാർ മാലാഖമാരുടെ വിധാനത്തിലേക്ക് ഉയരുകയാണ് വേണ്ടത്. മാലാഖമാരുടെ വിധാനത്തിലേക്ക് മനുഷ്യന്മാർ ഉയരുമ്പോൾ ഇവിടെ ലോകത്ത് പരദൂഷണമില്ല, ഏഷണയില്ല, കുറ്റം പറയലുകളില്ല, കളവ് പറയലുകളില്ല, പാരവെക്കലുകളില്ല, ഒന്നും ഉണ്ടാവൂല. മലക്കുകളുടെ സ്ഥാനത്തേക്ക്, മലക്കുകളുടെ ആരോഗ്യ ഗതിയിലേക്ക് നാം വിധാനത്തിലേക്ക് ഉയരാനുള്ള സന്മനസ്സുണ്ടാകണം. അപ്പൊ മലക്കുകളുടെ മാലാഖമാരുടെ സാന്നിധ്യം, നമ്മുടെ അടുത്തൊക്കെ മാലാഖമാരുടെ സാന്നിധ്യമുള്ള മാസമാണ് വിശുദ്ധ റമളാൻ. അതാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഇനിയും റമളാൻ